ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ഗംഗാധരന്റെ അടുത്ത് മാലതി ചോദിക്കുന്നുണ്ട് കേട്ടോ, ഈ പ്രശ്നത്തിന് എന്തെങ്കിലും ഒരു പരിഹാരം കാണണ്ടേ ഗംഗേട്ടാ, നമുക്ക് എല്ലാ സത്യങ്ങളും ബാലേന്ദ്രൻ അറിഞ്ഞു എന്ന് വൈജയോട് പറഞ്ഞാലോ എന്ന് ചോദിക്കുമ്പോൾ അതേതായാലും വേണ്ട മാലതി, അവരുടെ ജീവിതം അങ്ങ് തകർന്നു പോവും, പിന്നീട് ഒരിക്കലും ബാലേന്ദ്രന്റെ ഭാര്യയായിട്ട് വൈജ ജീവിക്കില്ല, അത് പിന്നീട് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം എന്ന് പറയുമ്പോൾ മാലതിക്ക് അത് തീരെ പറ്റുന്നില്ല കേട്ടോ. മാലതി പറയും, ഛേ, ഇതിനേക്കാൾ നല്ലത് ബാലേന്ദ്രൻ അങ്ങ് മരിച്ചു പോവുമായിരുന്നു, ഒന്നും അറിയേണ്ടിയിരുന്നല്ലോ എന്നും പറഞ്ഞ് അങ്ങ് പോവാണ് കേട്ടോ. പിന്നീട് അവർ രണ്ടുപേരും കൂടി മനുവിന്റെ വീട്ടിലെത്തുകയും ഗംഗാധരൻ ഹരിയോട് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നേരത്തെ കമലയോട് അടുത്ത് സംസാരിക്കുകയാണ് കേട്ടോ. വൈജയുടെ ഇപ്പോഴത്തെ പ്രശ്നം എന്താണെന്ന് ചോദിക്കുമ്പോൾ അവൾക്ക് ആകെയുള്ള ഒരു പ്രശ്നം എന്താന്ന് വെച്ചാൽ അത് അലീന മാത്രമാണ്. ഒരു അനാഥാലയം നടത്തുന്ന സ്ത്രീ കുറച്ചു നാൾ മുൻപേ അച്ഛനെ കാണാൻ വേണ്ടിയിട്ട് വന്നിരുന്നു. അവരാണ് ഈ അലീനയെ ഇങ്ങോട്ടേക്ക് അയച്ചത്. മനുവും ബാലേന്ദ്രനും കൂടെ പോയിട്ടല്ലേ അവളെ കൂട്ടിയിട്ട് വന്നത്. പിന്നീട് ശിവേട്ടൻ പോകുന്നത് വരെ ഇവിടെ ഉണ്ടായിരുന്നു. പിന്നീട് വൈജയുടെ വീട്ടിലേക്ക് പോയി എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ ബബിതയാണെങ്കിൽ പറയുന്നുണ്ട്, അമ്മ വിളിച്ചിരുന്നു അച്ഛനെ നാളെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആക്കുമെന്ന് എന്ന് പറയുമ്പോൾ അലീനയ്ക്ക് ഒരു സമാധാനം ആവുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ബാലേന്ദ്രനെ ഡിസ്ചാർജ് ആക്കാനുള്ള എല്ലാ പരിപാടികളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഡോക്ടർ വന്ന് പറയുന്നുണ്ട്, ആരോടും ഒരു ആർഗ്യുമെന്റും പാടില്ല ബാലേന്ദ്രൻ എന്ന് പറയുമ്പോൾ വൈജ ഇങ്ങനെ ഡോക്ടറെ നോക്കുന്നുണ്ടേ. പിന്നീട് പറയും ഡോക്ടർ, ഇപ്പോഴത്തെ അന്തരീക്ഷത്തിൽ നിന്ന് ഒന്ന് മാറി നിൽക്കുന്നത് ഈ ഒരു അവസ്ഥയിൽ നല്ലതായിരിക്കും എന്ന് പറയുന്ന ഒരു അടിപൊളി പ്രൊമോ ആയിരുന്നേ ഇന്നത്തെ എപ്പിസോഡിൽ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ബൈ.